ഹലോ എല്ലാവർക്കും ഇന്നത്തെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പം നമ്മൾ ഇന്ന് ഓണം റെസിപ്പീസ് സ്റ്റാർട്ട് ചെയ്യണം കേട്ടോ. എന്നിട്ട് നമ്മളിവിടെ ഫസ്റ്റ് ചെയ്യണത് നമ്മൾ ബീഫ് ഫ്രൈഡ് ടേസ്റ്റിന് നമ്മൾ സോയാബീനെ ഫ്രൈ ചെയ്തെടുക്കുകയാണേ. സദ്യക്കൊരു വെറൈറ്റി ഒരു ഡിഷാണ് കേട്ടോ. അതിനായിട്ട് ഞാനിവിടെ ഒരു 2-3 മണിക്കൂർ സോയാബീൻ കുതിർത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. നിങ്ങൾക്ക് അത്രയും ടൈമില്ല എങ്കിൽ കുറച്ച് ചൂടുവെള്ളത്തിൽ സോയാബീൻ സോക്ക് ചെയ്തിട്ട് ഒരു 10 മിനിറ്റ് വെച്ചിരുന്നിട്ട് തണുത്ത വെള്ളം ഉപയോഗിച്ച് നന്നായിട്ട് കഴുകി നന്നായിട്ട് പിഴിഞ്ഞ് വെള്ളമെല്ലാം കളഞ്ഞിട്ട് എടുത്താൽ മതി. ഇനി നമുക്കിതുപോലത്തെ ഒരു ഉരുളി എടുത്തതിന് ശേഷം അതിനോട്ട് കുറച്ച് വെളിച്ചെണ്ണ, കുറച്ച് കടുക്, കുറച്ച് വറ്റൽമുളക് ഇട്ടിട്ട് അതൊക്കെ ഒന്ന് റെഡിയായിട്ട് വരുമ്പോഴത്തേക്കും ഇതുപോലെ നീളത്തിൽ കട്ട് ചെയ്തിട്ടുണ്ടായിരുന്ന തേങ്ങാക്കൊത്തും കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ നിങ്ങൾ ഈ ഒരു റെസിപ്പി ചെയ്യുമ്പോഴത്തേക്ക് ഉറപ്പായിട്ടും തേങ്ങ ഇട്ടിട്ട് വേണം ചെയ്യാനായിട്ട്, എങ്കിലേ നിങ്ങൾക്ക് ആ ഒരു പെർഫെക്റ്റ് ടേസ്റ്റ് കിട്ടുള്ളൂ. ഇനി നമുക്കിതിലോട്ട് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് അതൊക്കെ നിങ്ങൾക്ക് എത്രയാണോ നിങ്ങൾ സോയാബീൻ എടുക്കുന്നത് അതിൻ്റെയൊക്കെ ക്വാണ്ടിറ്റിക്ക് അനുസരിച്ച് അതുപോലെയൊക്കെ നിങ്ങൾ എടുത്താൽ മതി കേട്ടോ. ഇത് ഇത്രയും നമുക്ക് ചേർത്തതിന് ശേഷം നന്നായിട്ട് എല്ലാം കൂടെ ഒന്ന് ഇളക്കി ഒന്ന് യോജിപ്പിച്ച് കൊടുക്കാം. ഇതിൻ്റെ എല്ലാം പച്ചമണം ഒന്ന് പോയിട്ട് കിട്ടണം കേട്ടോ. ഇനി നമുക്കിതിലോട്ട് ചേർക്കേണ്ടത് കുഞ്ഞുള്ളിയാണ്. അപ്പോൾ നിങ്ങൾ ഈ ഒരു റെസിപ്പി ചെയ്യുമ്പോഴത്തേക്ക് സവാള ഉപയോഗിച്ചിട്ട് ചെയ്യില്ലേ, ഇതുപോലെ കുഞ്ഞുള്ളി ഉപയോഗിച്ചിട്ട് ചെയ്യണം. കുഞ്ഞുള്ളി എടുത്തതിന് ശേഷം തന്നെ നെടുക്കി രണ്ടായിട്ട് കട്ട് ചെയ്തിട്ട് നമുക്കിതുപോലെ എടുത്താൽ മതി. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ഇതിലോട്ട് കുറച്ച് കറിവേപ്പിലയും കൂടെ നമുക്കൊന്ന് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ചെറിയ തീയിലിട്ടിട്ട് വേണം ഇതെല്ലാം ചെയ്യാനായിട്ട്. ഇനി നമുക്കിതിലോട്ട് ഗരം മസാലപ്പൊടി, അതുപോലെ തന്നെ മഞ്ഞൾപ്പൊടി, മുളക് പൊടി, പിന്നെ കുറച്ച് മല്ലിപ്പൊടി, പിന്നെ കുരുമുളക് പൊടി. മഞ്ഞൾ, മുളക്, മല്ലി, ഗരം മസാല, കുരുമുളക് ഇത്രയാണ് നമ്മളിതിലോട്ട് ചേർത്ത് കൊടുക്കുന്ന പൊടികളെ. അപ്പോൾ നിങ്ങളെടുക്കുന്ന ഇതിൻ്റെ ക്വാണ്ടിറ്റിക്ക് അനുസരിച്ച് എടുക്കാം. അപ്പോൾ ഞാൻ ഒരു ടീസ്പൂൺ നമ്മുടെ മുളക് പൊടി എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു 3/4 ടീസ്പൂണോളം മല്ലിപ്പൊടിയാണ് എടുത്തിട്ടുള്ളത്. പിന്നെ ഗരം മസാലയും കുരുമുളക് പൊടിയൊക്കെ നിങ്ങളുടെ ടേസ്റ്റിനനുസരിച്ച് എടുക്കാം. നന്നായിട്ട് മസാലകൾ ചേർത്തതിന് ശേഷം നന്നായിട്ട് വഴറ്റി കൊടുക്കുക. പച്ചമണം നന്നായിട്ടൊന്ന് മാറിയതിന് ശേഷം നമ്മളെടുത്ത് വെച്ചിട്ടുണ്ടായിരുന്ന നമ്മളെ സോയാബീനെല്ലാം ഇതിലോട്ടൊന്ന് ഇട്ട് കൊടുക്കണം. സോയാബീനെല്ലാം ഇതിലോട്ടൊന്ന് ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് ഇളക്കി എല്ലാം കൂടെ ഒന്ന് യോജിപ്പിച്ച് കൊടുക്കണം കേട്ടോ. നല്ല രീതിക്ക് എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തൊന്ന് യോജിപ്പിച്ച് കൊടുത്തിട്ട് നമുക്കിനി ഇതിലോട്ട് നമ്മൾ നല്ല തിളച്ച വെള്ളം ഒന്ന് ചേർക്കുന്നുണ്ട്. അതിനേക്കാൾ മുമ്പേ തന്നെ നമ്മളിതിലോട്ട് ഇതുവരെയും ഉപ്പ് ചേർത്തിട്ടില്ല. അതുകൊണ്ട് നമുക്കിനി കുറച്ച് ഉപ്പും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഉപ്പും കൂടെ ഒന്ന് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് നന്നായിട്ടൊന്നും കൂടെ ഒന്ന് ഇളക്കിയതിന് ശേഷം നല്ല തിളച്ച വെള്ളം നമ്മൾ ഇതിലോട്ടൊന്ന് ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ ഞാനൊരു 3/4 കപ്പോളം വെള്ളം ഇതിലോട്ടൊന്ന് ഒഴിച്ച് കൊടുക്കണം കേട്ടോ. ഈ വെള്ളത്തിൽ കിടന്ന് മസാലയെല്ലാം നന്നായിട്ട് ഈ ഒരു സോയാബീനിൽ പിടിച്ച് നല്ല പെർഫെക്റ്റായിട്ട് നമുക്ക് കിട്ടും. അതുകൊണ്ട് നമുക്കൊരു 3/4 കപ്പോളം നല്ല തിളച്ച വെള്ളം ഇതിലോട്ടൊന്ന് ഒഴിച്ച് കൊടുക്കാമേ. ഇതാ ഒരു 3/4 കപ്പോളം തിളച്ച വെള്ളം ഞാനൊന്ന് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് നന്നായിട്ട് എല്ലാം കൂടെ ഒന്ന് ഇളക്കി ഒന്ന് യോജിപ്പിച്ച് കൊടുത്തതിന് ശേഷം മൂടി വെച്ച് നമുക്ക് ചെറിയ തീയിൽ വെച്ചിട്ടൊന്ന് വേവിച്ചെടുക്കാം. ചെറിയ തീയിൽ വെക്കുമ്പോഴത്തേക്ക് നല്ല രീതിയിലുള്ള മസാല എല്ലാം പിടിച്ച് കിട്ടും. അതുപോലെ തന്നെ നന്നായിട്ട് കുറച്ചും കൂടെ ഒന്ന് നല്ല ഇതായിട്ട് വെന്ത് നല്ല പെർഫെക്റ്റായിട്ട് നമുക്ക് കിട്ടും. അപ്പോൾ മൂടി വെച്ചിട്ട് തന്നെ നിങ്ങൾ വേവിക്കണം കേട്ടോ. തീ കുറച്ച് വെച്ചിട്ട് എന്താ അടപ്പ് വെച്ചൊന്ന് മൂടി വെച്ചിട്ട് വേവിക്കണം. അപ്പോൾ കണ്ടല്ലോ, ഒരു 15 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം ഇതുപോലെ വെള്ളമൊക്കെ ഏതാണ്ടൊക്കെ ഒന്ന് വറ്റി ഈ ഒരു പരുവത്തിലായിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് കുറച്ചും കൂടെയൊക്കെ ഒന്ന് വെള്ളം വറ്റി എടുക്കാനായിട്ടുണ്ട്. കണ്ടല്ലോ, വെള്ളം പിന്നെയും കിടക്കുകയാണ്. ആ വെള്ളമൊക്കെ ഒന്ന് വറ്റി നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടണം. നമ്മളെ സോയാബീൻ വളരെ സോഫ്റ്റായിട്ടാണ് ഇപ്പോൾ ഇരിക്കുന്നത് കേട്ടോ. നല്ലതായിട്ട് വെന്ത്. അപ്പം ഞാൻ ഉപ്പെല്ലാം ഒന്ന് ചെക്ക് ചെയ്ത് നോക്കി, ഉപ്പെല്ലാം ഉണ്ട്. അതുപോലെ തന്നെ നമ്മൾ ചേർത്ത മസാല എല്ലാം സോയാബീനിൽ പിടിച്ച് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അതാ കണ്ടല്ലോ, സോയാബീനിൽ നമ്മുടെ വെള്ളമെല്ലാം വറ്റി നല്ല പെർഫെക്റ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് എണ്ണ ഒഴിച്ചു കൊടുക്കാം. അപ്പം നമുക്ക് കുറച്ച് എണ്ണ, നമ്മൾ എണ്ണ ഒന്ന് ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി ഒന്ന് യോജിപ്പിച്ച് കൊടുക്കണം. ഈ ഒരു എണ്ണയിൽ കിടന്ന് നന്നായിട്ടൊന്ന് ഫ്രൈ ആയിട്ട് നമുക്ക് കിട്ടണം. എണ്ണ ഒന്ന് ഒഴിച്ചതിന് ശേഷം ചെറിയ തീയിൽ വെച്ചിട്ട് വേണം ഇതിനൊന്ന് വേവിക്കാനായിട്ട്. ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുത്തോണ്ടും കൂടെ ഇരിക്കണം കേട്ടോ. അപ്പോൾ ഒത്തിരി എണ്ണ ഒഴിക്കേണ്ട കാര്യമില്ല. കുറച്ച് എണ്ണ ഒഴിച്ചതിന് ശേഷം ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുത്തിട്ട് ഒരു 5-10 മിനിറ്റ് ചെറിയ തീയിൽ വെച്ചിട്ട് ഒന്ന് വേവിച്ചെടുത്തത്. അപ്പോൾ നല്ല ഫ്രൈ ആയിട്ട് കിട്ടുന്ന കണ്ടല്ലോ. ഇപ്പം നന്നായിട്ട് ഒന്ന് റെഡിയായിട്ട് വന്നിട്ടുണ്ട്. നല്ല അടിപൊളി രുചിയായിരുന്നു. നിങ്ങൾക്ക് വേണമെങ്കിൽ ലാസ്റ്റ് കുറച്ച് നമ്മുടെ കുരുമുളക് പൊടിയും കൂടിയൊക്കെ നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാം. നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു റെസിപ്പി ഉറപ്പായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്സൊക്കെ അറിയിക്കണം. അതുപോലെ തന്നെ ഈ ഒരു വീഡിയോ ഇഷ്ടമായ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനായിട്ട് മറക്കല്ലേ. നല്ല അടിപൊളി ഒരു വെറൈറ്റി ആയിട്ടുള്ളൊരു സദ്യ റെസിപ്പിയാണ്. മസ്റ്റായിട്ട് ട്രൈ ചെയ്ത് നോക്കണേ. സോയാബീനൊക്കെ വീട്ടിലുള്ളവർ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. Thank you.